Hello guys, welcome back to Sakudumbam Vlogs. Sakudumbam വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞങ്ങളിപ്പം ലോക സിനിമ കണ്ടു കഴിഞ്ഞ് ഇറങ്ങി. സമയം ഇപ്പം ഏകദേശം 11:30ആയി. 12 മണി കഴിഞ്ഞാൽ അമ്മയുടെ ബർത്ത്ഡേ ആണ്. മഴയൊക്കെ ഉണ്ട്. അപ്പോൾ അമ്മയും കുഞ്ഞും അച്ഛനും കൂടെ തിയേറ്ററിൻ്റെ വാതിൽക്കൽ നിൽക്കുക. ഞാനും ഏട്ടനും കാർ എടുക്കാൻ വന്നേക്കുക. അമ്മയ്ക്കൊരു ചെറിയ സർപ്രൈസ് ഉണ്ട്, വേറെ ഒന്നുമല്ല. അവിടെ വീട്ടിൽ അമ്മു അത്യാവശ്യം ഡെക്കറേഷനൊക്കെ ചെയ്ത് കേക്ക് മുറിക്കാൻ പോവാണ്. അമ്മയ്ക്ക് അറിയത്തില്ല, വളരെ സർപ്രൈസായിട്ട് ചെയ്യുന്നതാണ്. അപ്പം ഞാനും ഏട്ടപ്പം കൂടി ഇപ്പോൾ കാറും എടുത്ത് അങ്ങോട്ട് പോവുകയാണ്, അമ്മയും കുഞ്ഞിനെയും അച്ഛനെയും വേണ്ടിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ വഴിയെ കാണിക്കാം കേട്ടോ. ഈ കാര്യം അമ്മയ്ക്ക് അറിയത്തില്ല, ഞാൻ ഷൂട്ട് ചെയ്യുന്ന കാര്യവും അമ്മയ്ക്ക് അറിയത്തില്ല. അമ്മയും അച്ഛനും കുഞ്ഞും കൂടെ അവിടെ നിൽക്കുവാണ്. നമുക്ക് വണ്ടിയായിട്ട് അങ്ങോട്ട് ചെല്ലാം. അമ്മുവിനെ വിളിച്ചു, അവൾ അത്യാവശ്യം ബലൂണും കാര്യങ്ങളൊക്കെ ഒട്ടിച്ച് എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇനി എന്തെങ്കിലും കഴിച്ച് 12 മണി വരെ സമയം പോകണം, അരമണിക്കൂറൂടെ പോകണം, എന്നിട്ട് വീട്ടിലോട്ട് പോകത്തുള്ളൂ കേട്ടോ. സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു അമ്മ?
നല്ല പടമായിരുന്നു.
എന്തേലും മനസ്സിലായോ?
ഒന്നും മനസ്സിലായില്ല, ഇത് നല്ല പടാന്ന് പറഞ്ഞു. ഇതെന്നാ വണ്ടിക്കകത്തിരുന്ന് കിട്ടിയതാ.
കള്ളിയങ്കാട്ട് നീലി മാത്രമേ മനസ്സിലായി.
കള്ളിയങ്കാട്ട് നീലി അമ്മയ്ക്ക് മനസ്സിലായി. ഇതെവിടുന്നാ സീറ്റൊക്കെ കിടന്ന് കിട്ടിയതാണ് അവരുടെ
ഇപ്പൊ ഈ വണ്ടി സീറ്റൊക്കെ കിടന്നോ?
ഓ, അവർ കീച്ചേൻ്റെ ആയിരിക്കും.
എന്തിനാ ചേച്ചിയൊക്കെ വല്ല കീച്ചേൻ്റെ ആയിരിക്കും. പക്ഷേ എന്നാ എനിക്ക് കുറച്ചൊക്കെ ആദ്യമേ കത്തിയില്ല, പിന്നെ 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 പോക്ക് കത്തി. പക്ഷെ ഒരു തമാശ ഉണ്ടായിരുന്നല്ലേ?
നിങ്ങളെ കേശുവിനാ മൊത്തം കത്തിയേ.
തമാശ ഉണ്ടായിരുന്നു നല്ലപോലെ.
ആ, നിങ്ങളെ കേശുവാ മൊത്തം കണ്ടത്.
അതെ, കരഞ്ഞില്ല.
ശകലം പോലും ഉറങ്ങായിരുന്നു, ഫുള്ള് കണ്ടു.
തമാശോ ഇതിനകത്ത് ഏത്?
തമാശ ഒക്കെ ഉണ്ടായിരുന്നു, ഞങ്ങൾ ചിരിച്ചു.
ആ ചെറുക്കന്മാരുടെ
കരഞ്ഞൊന്നുമില്ല അവൻ. ആ സാധാരണ പിള്ളേരൊക്കെ സിനിമ കാണാൻ വന്ന ഭയങ്കര ഇവരെല്ലാം കുറച്ച് നേരമൊക്കെ കണ്ടിട്ട് പിന്നെ കുറച്ച് നേരമൊക്കെ ഉറങ്ങി.
ഓറി അങ്ങനെ പറയാതെ എന്റെ കുഞ്ഞിനെ.
ഞങ്ങൾ ഐസ്ക്രീം കഴിച്ചു, പോപ്കോൺ കഴിച്ചു. ഇനിയിപ്പം തിരിച്ച് പോവാണ്. അപ്പം പോകുന്ന വഴിക്ക് എന്തെങ്കിലും ചെറുതായിട്ടൊന്ന് കഴിക്കണം. തട്ടുകട കഴിച്ചാലോ കേട്ടോ. തട്ടുകട നിൽക്കി എന്തെങ്കിലും കഴിക്കാം, ഒത്തിരി കാലമായി അങ്ങനെ കഴിച്ചിട്ട്.
തട്ടുകടയിൽ ചൂടില്ല. തട്ടുകടയെല്ലാം 11 മണിയാകുമ്പോൾ അടച്ച് പൊക്കണമെന്നാ അവരുടെ.
അപ്പം നോക്കാം, എന്തായാലും കഴിച്ചിട്ട് പോകണമെന്നാണ്.
ആ, 11 മണിയാ.
അപ്പോൾ വ്ളോഗ് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഇതൊരു വ്ളോഗായിട്ട് നിങ്ങൾ കാണണം അല്ലേ അമ്മ?
അതെ.
അപ്പം നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ വഴിയെ കാണാം കേട്ടോ. നമ്മൾ ജോസേട്ടൻ്റെ തട്ടുകടയിൽ വന്നിരിക്കുകയാണ്. പൊറോട്ടയും ചിക്കൻ പെരട്ടും ബീഫും ഓർഡർ ചെയ്തു. ജോസേട്ടായുടെ തട്ടുകടയിൽ നിന്ന് പൊറോട്ടയും ചിക്കനും ബീഫും ഒക്കെ വാങ്ങിച്ച് കഴിച്ചു. ചാറൊരു ഗുണമില്ല
ചാറ് നല്ല
മൊത്തത്തിൽ. അമ്മയ്ക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് ഞാൻ അമ്മ അച്ഛനെ പെട്ടെന്ന് കഴിച്ചു, പക്ഷേ ചാറ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
അത് അടയ്ക്കാറായതുകൊണ്ടാ ചെയ്തു.
അടയ്ക്കാറായതുകൊണ്ടായിരിക്കും.
നമ്മൾ അടയ്ക്കാറായപ്പോഴാണ് കയറി ചെന്നത്. അപ്പൊ അങ്ങനെ കിട്ടത്തുള്ളൂ.
അതെ,
അല്ലെങ്കിൽ നല്ല ഫുഡാ, നമ്മൾ കഴിച്ചിട്ടുള്ളല്ലേ.
എല്ല് മാത്രമേ
ഒരു തവണ ഞാൻ പോയി കഴിച്ചിട്ടുണ്ട് പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത്. പക്ഷെ നല്ലായിരുന്നു അന്ന് കഴിച്ചപ്പോൾ.
അന്ന് നല്ല ചൂടോട് കൂടിയാ തരുന്നത്.
അതെ, എല്ലാം നല്ലതായിരുന്നു.
ഇതിപ്പോ അവരെ പറഞ്ഞിട്ടും കാര്യമില്ല. നമ്മൾ രാത്രി
അവരിപ്പോൾ പേപ്പർ വാഴയിലാക്കി. നേരത്തെ അവർ നല്ല വാഴയിലായിരുന്നു അല്ലേ?
ആ ഇപ്പൊ അതൊക്കെ തീർന്നു കാണും. കാരണം നമ്മൾ 12 മണി കയറി ചെന്നിട്ട് ചൂട് സാധനം വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് അവർക്ക് ആ ഭാഗത്ത് വേറെ കടയില്ല, നമുക്ക് കഴിച്ചേ പറ്റത്തുള്ളായിരുന്നു.
അതെ, ഇപ്പം സമയമായി. അതെ, അതും ശരിയാണ്. അതെ, അതുകൊണ്ട് നമ്മളങ്ങനെ വീടെത്തുവാണ്.
ഈ കരിമ്പുറത്തെ ലൈറ്റ് കെടുത്തിട്ടാരോ പോയത്?
എന്നാ പോയി തുറക്ക്. അന്നേരം എല്ലാം കെടുത്തി.
അകത്തെ ലൈറ്റ് അകത്തെ കെടുത്തിട്ടില്ലായിരുന്നല്ലോ.
ഇങ്ങോട്ട് കയറി വാ.
ഞാൻ ഇറങ്ങുമ്പോ അകത്തെ കെടുത്തിട്ടില്ല.
ഇങ്ങോട്ട് കേറി ഉറക്കം വന്ന് നിൽക്കുമ്പോഴാ അമ്മ.
എടാ തുറക്കടാ നീയേ.
Happy birthday to you, happy birthday to you, happy birthday to you അമ്മ.
ഞാൻ ഹോളിലെ ലൈറ്റ് കെടുത്തിയതാ.
എവിടെ പോകുക? താക്കോൽ എവിടാ? എന്തിയേ?
ഉറങ്ങിയില്ലായിരുന്നോ? ചെടുത്ത് ഉറങ്ങിയില്ലേ? ബലൂൺ കണ്ടോ?
അയ്യോ, അമ്മൂനെ ഏൽപ്പിച്ച് പോയേക്കായിരുന്നോ?
അച്ഛനവിടെ പോയി.
ഹാപ്പി ബർത്ത്ഡേ ആണ്.
അതെ,
കുറെ കഷ്ടപ്പെട്ടു.
പാവം, രാവിലെ അമ്മ അന്നേരം ഇവിടെ ഇരിക്കുവായിരുന്നോ?
ഇത്രയും പേര് കാണുന്നുണ്ടോ നമ്മളെ?
ഇത്രയൊക്കെ സെറ്റപ്പേ ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റിയുള്ളു.
അതെ.
ഹാപ്പി ബർത്ത്ഡേയുടെ ഒരു ചെറിയ സെറ്റപ്പും ഒരു കേക്കും
എന്നാലും
ഹാപ്പി
പിന്നെ ഒരു
അമ്മു
ബർത്ത്ഡേ അമ്മ, ഹാപ്പി ബർത്ത്ഡേ.
പൂച്ചെണ്ട്. ഇതിന് പൂച്ചെണ്ട് ഏട്ടാ പോ മേടിക്കും. ഒരു പൂച്ചെണ്ട് മേടിച്ചേ.
കൊറേ പേര് ഹാപ്പി ബർത്ത്ഡേ അയക്കുന്നു കേട്ടോ.
പൂച്ചണ്ട്, ഇവരുടെ പൂച്ചണ്ട് അമ്മ ഉണ്ടാക്കിയതാ.
ഏത് ഫോണാ? അവിടെ മറ്റേ ഫോണായിരുന്നോ?
ആ ഇത് കണ്ടോ,
ഏ
നീ ഉണ്ടാക്കിയതാണോ?
ഗായത്രി അമ്മ ഉണ്ടാക്കിയതാ കേട്ടോ. ആ ഗായത്രി അമ്മ ഉണ്ടാക്കിയതാ.
ഗായത്രിമ്മയെ വിളിക്ക്.
ആ തപ്പിച്ചേക്ക്.
ഞാൻ പ്രതീക്ഷിച്ചത് ഇങ്ങനെയല്ലായിരുന്നു. ഞാൻ തുറക്കുമ്പം ഗായത്രിമ്മയും വല്യമ്മയും എല്ലാരും കൂടി ഇതിനകത്ത് നിന്നിട്ട്
അമ്മ ഉണ്ടായിരുന്നു, പോയത് ഇത്ര ലേറ്റ് ആയതുകൊണ്ട്.
ആണോ?
അങ്ങനെയായിരുന്നു ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷെ കണ്ടത്തേ കുഞ്ഞു കുഞ്ഞു ബലൂൺസ് ഉണ്ട് ഗൈസ്.
എടാ, ഇവിടെ
തേണ്ടേ തക്കടുപ്പുന്നൊരു.
ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞേ.
ആദ്യമായിട്ട് എന്റെ ജീവിതത്തിൽ,
എങ്ങനെയുണ്ടമ്മേ? എങ്ങനെയുണ്ടമ്മേ?
എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട്.
അച്ഛൻ എന്തിയേ?
ഓരോരുത്തരെ കമന്റ് ചെയ്തിട്ടുണ്ട്, ഇനി അമ്മയെങ്ങാനും ലൈവ് വാച്ച് ചെയ്യുന്നുണ്ടാവും.
അച്ഛൻ ഇവിടെ വന്നിട്ട് അച്ഛൻ എന്തിയേ?
ഇല്ല, കൊച്ചിനെ കൊണ്ട് ഇരിക്കുന്നോണ്ട് ഫോൺ എടുക്കാനുള്ള സമയം കിട്ടത്തില്ല.
ഫോൺ ഞാനാ യൂസ് ചെയ്തോണ്ടിരുന്നത്. ഞാൻ ഇടയ്ക്ക് എൻ്റെ ഹേദേവകിന്ന് കമന്റ് ഇടുന്നുണ്ടായിരുന്നു അതിനകത്ത്.
അതെ.
എത്താറായി, എത്തി, ചാലിച്ചെറിയായി, അവിടെ ആയി, ഇവിടെ ആയി എന്നൊക്കെ ഞാൻ കമന്റ് ഇടുന്നുണ്ടായിരുന്നു.
പപ്പിപ്പേരമ്മേ ഹാപ്പി ബർത്ത്ഡേ. കുറെ പേര് ബർത്ത്ഡേ വിഷസ് ഒക്കെ അയച്ചിട്ടുണ്ട്.
Thank you so much. ഇതിനെ
ഇതെന്റെ ആദ്യത്തെ ഒരു സംഭവമാണ് ഇത്ര നാളിനോടകം.
എക്സൈറ്റഡ് ആയോ? എന്താണ് തോന്നുന്നത്?
ഞാനതൊരു എനിക്കൊന്ന് പേടിയായിരുന്നേ. ഞാൻ വെളിയിലെ ലൈറ്റ് ഇട്ടിട്ടാ പോയേ, ഇതിനകത്തെ ലൈറ്റ് ഇട്ടിട്ടായിരുന്നു.
ആ ഞാൻ അവിടെ താക്കോൽ അങ്ങോട്ട് പോകുന്നതിന് അമ്മൂൻ്റെ കൈ കൊടുത്തിട്ട് പോയി. ഞാൻ താക്കോൽ എടുക്കാൻ വേണ്ടി അവിടെ എന്നാ താക്കോൽ എന്നാ നിനക്ക് ഇവിടെ ബാഗിലിടാനല്ലേ നിന്നോട് പറഞ്ഞത്?
ഇങ്ങനെ ഒരു പ്രതീക്ഷ എന്റെ ജീവിതത്തിലില്ലായിരുന്നു.
ഞാൻ ഇവിടുത്തെ ലൈറ്റ് ഇട്ടത് മറന്നുപോയി. ഞാനപ്പോ ഓർത്ത് ലൈറ്റ് ഇടാം, ഞാൻ ഇവിടുത്തെ ലൈറ്റ് ഓഫ് ആക്കിയിട്ട് റൂമിൽ പോയി എന്നാ സംസാരിച്ച്.
ഇത് കണ്ടോടി അച്ഛമ്മയുടെ ഫോണാണ്, ഇത് കണ്ടോടി.
ലൈറ്റ് ഇട്ടാൽ അതിനോട് ത്രില്ലില്ലല്ലോ.
ഇത് കണ്ടോ?
ഓ, വലിയ ഗായത്രിയമ്മ അയച്ചിട്ടുണ്ട് എനിക്കട്ടല്ലോ ഇതുണ്ടാക്കാൻ.
ആ
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
നീ കൊടുക്കടി നീ ഇത്.
ഏറ്റവും നല്ലൊരു ഗിഫ്റ്റ് ഇതാണ് ഗായത്രി അമ്മായിയുടെ gift.
Happy birthday to you from Gayathri അമ്മായി.
അതെ, ഗായത്രി അമ്മയായിരുന്നു കൊടുക്കണ്ട. ഗായത്രി അമ്മ ഇപ്പൊ കിടന്നുറങ്ങി. സമയം 12 മണി കഴിഞ്ഞില്ലേ?
അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
എങ്ങനെ അമ്മ ഇതിനെ എങ്ങനെ നോക്കി കാണുന്നെന്ന് പറയും.
എന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ഒരു സംഭവം കണ്ടിട്ടില്ല. എന്റെ ഇത്രയും വയസ്സിനോടൊക്കെ ആദ്യത്തെ ബർത്ത്ഡേ ആന്ന് എനിക്ക് തോന്നുന്നത്. കൊച്ചിലെ പോലെ ആഘോഷിച്ച് കാണത്തില്ല.
ഓ പിന്നെ അമ്മ ആദ്യമായിട്ടാണ് കേക്ക് കട്ട് ചെയ്യാൻ പോകുന്നത്.
അല്ല, ഇതേ കേക്ക്
ആ
ആ ഇങ്ങനെയൊക്കെയല്ലേ.
കട്ട് ചെയ്തിട്ടുണ്ട്, ഇതൊക്കെ
എനിക്കൊരു പിറന്നാളുണ്ടായിരുന്നു.
ഞാൻ പ്രസവിച്ച് കിടക്കുമായിരുന്നു ഗൈസ്. മെയ് 8-നായിരുന്നു ഏട്ടപ്പന്റെ പിറന്നാൾ. മെയ് 2-ന് ഞാൻ പ്രസവിക്കുന്നത്. അപ്പൊ പിന്നെ എനിക്കത് ആഘോഷിക്കാൻ പറ്റുമോ? അച്ഛൻ എന്ത് ചെയ്യും?
ഞാൻ മറ്റേ ഡബിൾ സൈഡ് ടേപ്പ് വെച്ച് ഒട്ടിച്ചത്.
എന്റെ ഒന്നാം പിറന്നാൾ ആഘോഷിച്ചതിന്റെ ഫോട്ടോ ഇവരിൽ ഉള്ളത് കൊണ്ട് ഞാൻ വിശ്വസിച്ചു. ഇല്ലെങ്കിൽ ഞാൻ ആദ്യം വിശ്വസിക്കത്തില്ലായിരുന്നു.
ഇടയ്ക്ക് ചങ്ങനാശ്ശേരിയിൽ നിൽക്കുമ്പോഴമ്മ എന്നെ വിളിക്കുന്നത്. എന്നിട്ട് എന്നിട്ട് ഏഴേകാലായിട്ടൊന്ന് അമ്മ എന്നോട് ചൂടായി, എവിടെ പോയി കിടക്കുമായിരുന്നു ഇത്ര നേരം ഒന്ന് ചോദിച്ചോട്ട്.
വന്നപ്പോ എനിക്കങ്ങ് ഭയങ്കര
ഞാൻ പറഞ്ഞ അമ്മ ഇറങ്ങാൻ താമസിച്ചു.
വീട്ടിലോട്ട് കേറാൻ വേണ്ടിയേ എനിക്കൊരു ഇതാ. ഞാൻ അകത്തെ ലൈറ്റ് ഇട്ടിട്ട് പോയി, പുറത്തെ ലൈറ്റ്.
അമ്മ വിചാരിച്ചു പോലെ കള്ളന്മാര് കയറി കുത്തി തുറന്നു, ഞാൻ താക്കോലോടെ വെച്ചിട്ടാ പോയത്.
എന്നാ മണ്ടത്തര വടി നീ കാണിച്ചേ, താക്കോലോടെ വെച്ചിട്ടാ പോയേ എന്നൊക്കെ ചോദിച്ചു.
എന്നെ അകത്തേറ്റിട്ട് അമ്മയെ കൊണ്ട് പുറത്തുനിന്ന് പൂട്ടിപ്പിച്ചു.
ഞാൻ പറഞ്ഞ അടുക്കളക്കതൊക്കെ തുറന്നിട്ടാ അല്ലെങ്കിൽ ചെയ്യാൻ പറഞ്ഞായിരുന്നു ഞാൻ.
അടിച്ചിട്ടുണ്ട്. Thank you, thank you.
അച്ഛാ ഇത് കണ്ടാച്ചാ?
അച്ഛാ ഇത് കണ്ടോ അച്ഛാ?
അച്ഛൻ ഞെട്ടി തരിച്ചു നിൽക്കുകയാണ് ഗൈസ്.
എന്റെ പിറന്നാളാ.
ഹാപ്പി ബർത്ത്ഡേ ഗായത്രി അമ്മയുടെ പൂച്ചണ്ട്.
ഉണ്ടാക്കി ബൊക്കെ, ഹാൻഡ് മെയ്ഡ് ബൊക്ക.
അച്ഛൻ ഞെട്ടിപ്പോയി. ഒരു വിഷയം പറഞ്ഞു, അവിടെ ലൈവാ പറഞ്ഞു.
I wish you happy birthday.
Oh English.
English. വാ, കേക്ക് കട്ട് ചെയ്യാം.
അപ്പൊ നമുക്ക് കേക്ക് കട്ട് ചെയ്യാം. അപ്പൊ അമ്മ കേക്ക് മുറിക്കാൻ പോവാണ്. എവിടെ നിന്ന്? അവിടെ നിന്ന് മുറിക്കേ. ഹാപ്പി ബർത്ത്ഡേ അവിടെ നിന്ന് മുറിക്കണം.
Happy
Happy birthday to you, happy birthday to you, happy birthday to you Miniyamma, happy birthday to you, may the good God bless. ഓ എനിക്ക് വയ്യ. Golden moments we had. അമ്മ തിരിച്ചു കൊടുക്കാം.
ഓഹോ.
അമ്മോട് ഇതെല്ലാം സെറ്റപ്പാക്കി വെച്ചേക്കുന്നതാണ്.
അതെ, ഏറെ നേരത്തെ പരിശ്രമം.
ഒരു സിനിമാ ജീവിതം മിസ് ചെയ്ത്
എല്ലാവർക്കും കൊടുക്കണം എന്നിട്ട്.
മോന് കൊടുത്തു ഏട്ടാ, മോന് കൊടുക്കമ്മേ.
അതെ, ഇവർക്ക് ആദ്യം കൊടുക്കാം.
നിങ്ങൾക്ക് ഇവിടെ എനിക്ക് വേണ്ടി ഇത്രയും നേരം കാത്തു നിന്ന് എല്ലാവർക്കും വേണ്ട കേക്ക് തരുന്നത്. ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ആഡംബരമായ ഒരു ഇത് പിറന്നാൾ ആഘോഷിക്കുന്നത്.
ആ,
ഒത്തിരി സന്തോഷമുണ്ട്. പിന്നെ എല്ലാവർക്കും ഇന്നാണ് കേക്ക്. ഹായ്, പൊന്നിനെ.
പൊന്നിന് കേക്ക് കൊടുക്കാൻ പറ്റുമോ? ഏയ്, ഏയ്, എനിക്ക് കേക്ക് തന്നിട്ട് നിങ്ങളൊക്കെ കേക്ക് കഴിക്കച്ചാ.
അച്ഛൻ മാസ് എൻട്രി.
അയ്യോ, അയ്യോ, എന്നാ, എന്നാ, എനിക്ക് എന്നാ.
ഉണ്ണിക്ക് കൊടുക്ക്, കരയുന്നു. ഉണ്ണിക്ക് അത്ര ഒന്നും കൊടുക്കാറായിട്ടില്ല. നമ്മള്
അതെ, ഇച്ചിരി തൊട്ട് നക്കിയതേ ഉള്ളവന്. ഓക്കെ, അപ്പൊ എനിക്കും കിട്ടി.
അച്ഛൻ പൊളി, അച്ഛൻ അച്ഛൻ പൊളി.
അമ്മയ്ക്ക് പിടിച്ചോണേ.
ഹായ് വെക്കച്ചാ.
അച്ഛന്റെ മാസ് എൻട്രി.
ഇങ്ങനെ വെക്ക, എല്ലാരും കണ്ടോണ്ടിരിക്കുവാ.
എല്ലാവർക്കും മക്കളെ thank you.
പിന്നെ ഇത് എന്റെ വക.
അതെയോ?
അതെ, പൊട്ടിച്ചു നോക്ക്.
അതെ, എന്റെ വക ചെറിയ ഒരു സ്നേഹ ഉപകാരം. അമ്മായി അമ്മയ്ക്ക് മരുമകളുടെ സഭ.
സമ്മാനം തന്നെ.
അച്ഛൻ പൊട്ടിച്ച് നോക്കട്ടെ അമ്മേ.
അച്ഛനാ പൊട്ടിച്ച് നോക്കുന്നത്.
ആ അച്ഛൻ പൊട്ടിച്ച് നോക്കട്ടെ.
ഈ രാത്രി 12 മണിക്ക് കിട്ടിയതല്ലേ അല്ലേ ഇതാ?
അതെ.
അതെ.
ഓ
ഓ, നിനക്കുണ്ടടാ.
എന്നെ
പേപ്പർ ഇതാ.
അപ്പൊ കേക്ക് നോക്കിക്കോണേ. ഇതെല്ലാം കഴിഞ്ഞിട്ട് എനിക്കൊരു പിടി പിടിക്കാനുള്ള.
എല്ലാവർക്കും രാവിലെ കൊടുക്കണം.
അടേ.
ചേച്ചി.
നിവർക്കല്ലേ, അങ്ങനെ കൊടുക്ക്.
അടിപൊളി നൈറ്റി രണ്ടെണ്ണം.
ഒന്ന്.
ആ കണ്ടോ, വേണ്ട എന്റെ മരുമോള്
ആ ഇത്
അടിപൊളി നൈറ്റി,
മേടിച്ചോണ്ട് വന്ന.
കൊള്ളാല്ലേ, നല്ല കളർ, നല്ല
ആ അത് സൂപ്പർ നൈറ്റാ.
അടിപൊളി നൈറ്റി രണ്ടെണ്ണം.
രസമുണ്ട്.
വേണ്ട, ഇപ്പൊ നൈറ്റിയുടെ പേട്ടയായി കേട്ടോ.
അച്ഛനൊരു
എന്റെ മരുമോള് മേടിച്ചോണ്ട് തന്നതാണ്.
അതെ.
കഴിഞ്ഞ ബർത്ത്ഡേക്ക് അച്ഛനുണ്ടായിട്ട് അച്ഛനൊരു അണ്ടർവെയർ പോലും മേടിച്ചു തന്നില്ല.
എന്നോട് കേട് തീർത്ത് അച്ഛന്റെ ഇനിയിപ്പം മാർച്ച് മാസത്തില അച്ഛന്റെ ബർത്ത്ഡേ.
അതെ, വരാൻ കിടക്കുന്നതേ ഉള്ളൂ.
അന്നേരം നമുക്ക് ആഘോഷിക്കാം. ഇനിയിപ്പം വൃശ്ചികമാസത്തിൽ കൊച്ചു മോന്റെ ബർത്ത്ഡേ, മേടമാസത്തിൽ രണ്ട് മരുമോടെയും മോന്റെയും ബർത്ത്ഡേ, കൊച്ചുമോന്റെയും ബർത്ത്ഡേ.
കൊച്ചുമോന്റെ.
അതെ.
എനിക്ക് ഒത്തിരി സന്തോഷമായി മക്കളെ. എന്റെ ജീവിതത്തിലൊന്നും ഇങ്ങനെ ഇതൊക്കെ എന്റെ അമ്മുവാണ് ഇതെല്ലാം റെഡിയാക്കി വെച്ച. പാവം ഉറക്കളച്ച് വിട്ടിരിക്കുവായിരുന്നു. ഞങ്ങളിവിടെ സിനിമയ്ക്ക് പോലും വന്നില്ല. അത് കഴിഞ്ഞ് അവളോട് വന്നിട്ട് ചെയ്യുമായിരുന്നു.
അവള് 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 നല്ലൊരു സിനിമ ത്യജിച്ചത് എന്തിനാണെന്നറിയാവോ?
അതുകൊണ്ട് എല്ലാവർക്കും അയ്യോ, അതെന്റെ അമ്മു.
ഇഷ്ടപ്പെട്ടില്ലേ?
വാ.
അമ്മയുടെ താക്കോൽ ഞാൻ പറഞ്ഞു, താക്കോൽ വാങ്ങിക്കാത്തത്.
താക്കോൽ എവിടാ, താക്കോൽ എവിടാ ചോദിക്കുവാ. ഇവിടെ എനിക്ക് മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു അരകല്ലിന്റെ അവിടെ വെച്ചേക്കുവാന്ന്. എനിക്കത് പറയാൻ പറ്റുമോ? താക്കോൽ എവിടാ, താക്കോൽ എവിടാ?
അമ്മയ്ക്ക് കൊടുക്കടി കേക്ക്. എടി വാരി മുഖത്ത് പൊത്തിക്കോടി.
മയ കണ്ടോ, മയ കണ്ടോ, മയ കണ്ടോ, മയ കണ്ടോ.
ഫുഡ് നമ്മൾ വേസ്റ്റ് ചെയ്യാൻ പാടില്ല. ഹാപ്പി ബർത്ത്ഡേ അമ്മ.
അമ്മ, അമ്മ ഒരു ഉമ്മ കൊടു.
പറഞ്ഞില്ല, നമ്മള് ടാറ്റ പോയി പറഞ്ഞില്ലേ? നമ്മൾ ടാറ്റ പോയി പറഞ്ഞില്ല.
അമ്മയുടെ സന്തോഷമുള്ള ആ ചിരി എന്റെ നാടും എന്റെ വീടും എന്റെ ഉമ്മച്ചിയൊക്കെ മിസ് ചെയ്യുന്നു.
അമ്മേ. ഓ എന്റെ പൊന്നെ. അമ്മൂനെടുക്ക്.
ഞാൻ 6
സന്തോഷം.
ദേവ്
മണിയായപ്പോ ഓഫീസിൽ നിന്ന് ഇറങ്ങി ഏട്ടാപ്പുനെ വിളിച്ച് പൊൻപുഴ വന്നിട്ട് അവിടുന്ന്
ഇതൊക്കെ ഈ സംഭവം ഒന്നും ഞാൻ അറിഞ്ഞില്ല, സത്യമായിട്ടുള്ള കാര്യം. ഇവിടെ 7 മണിക്ക് കാണാത്തപ്പോ ഞാൻ ഇവിടെ ഇരുന്നോണ്ട് പറഞ്ഞു, എന്റെ കുഞ്ഞിപ്പം കരയുമല്ലോ, ഇവിടെ കണ്ടില്ലെന്ന്.
അതാ എന്നോട് ചോദിക്കും, എന്താ താമസം? ഞാൻ
ഇതിനിടയ്ക്ക് ഇവിടെ ഞാൻ വിളിച്ച് അവിടെ വരുത്തിച്ച്.
എന്നിട്ട് അവിടെ കൊടുത്തോ സംഭവം ഒന്നും ഞാൻ അറിഞ്ഞില്ല കേട്ടോ, സത്യമായിട്ട്.
ആ
അത് കാരണം എനിക്കിത് കണ്ടപ്പോ
അതിലും കോമഡി അല്ല, ഇവിടുന്ന് 8 മണിയായിട്ടും പടത്തിന് പോകാൻ ഒരുങ്ങുന്നില്ല. ഏട്ടാപ്പു എവിടെ? ഏട്ടാപ്പു കുരിശുമൂട് പോയേക്കോ ഇതെല്ലാം മേടിക്കാൻ. ഏട്ടാപ്പു എവിടെ? ഞാൻ പറഞ്ഞു ഏട്ടാപ്പു അപ്പുക്കുട്ടന്റെ കൂടെ കടമ്പാട്ടേറയിൽ ഇരിക്കുവാ. എന്ത് പരിപാടി?
അവനെ വഴക്ക് പറഞ്ഞു, അവൻ താമസിച്ചേന്. എനിക്ക് ഒത്തിരി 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 സന്തോഷമുണ്ട്.
ചെല്ലുമ്പത്തേന് പടം തുടങ്ങും.
എനിക്ക് എന്നതെല്ലാം പറഞ്ഞ കാര്യം എന്നാന്ന് പറഞ്ഞാലും ഈ ഇവിടെ വന്ന് എല്ലാരുമായിട്ടും അതൊക്കെ ഇരുന്നോട്ടെ.
ഓ ചുണ്ടത്തൊക്കെ കേക്കിരിക്കുക.
എല്ലാരും എനിക്ക് ഒരുപാട് ആൾക്കാർ എനിക്കിപ്പം ഈ ഇന്നലെ മുതലേ എനിക്ക് ബർത്ത്ഡേ ആണെന്ന് അറിഞ്ഞുകൊണ്ട് എല്ലാവരും എനിക്ക് വിഷ് ചെയ്തു. എനിക്ക് സന്തോഷമായി. ഇന്നിപ്പോ സിനിമയ്ക്ക് പോയപ്പോ അവിടെ ചെന്നപ്പോൾ മാടപ്പള്ളിയിലുള്ളൊരു എന്നാ കൊച്ചിന്റെ പേര് ഞാൻ മറന്നു, രഞ്ജിനിന്നോ അങ്ങനെ എങ്ങാണ്ടൊരു കൊച്ചിനെ കണ്ടു. അത് വർത്താനൊക്കെ പറഞ്ഞു. ചെല്ലുന്നിടത്ത് എല്ലാ ആൾക്കാരെയും കാണുന്നുണ്ട്. എന്തുവാ പറയണ്ടേ അറിയത്തില്ല. എനിക്ക് സന്തോഷമായി. ഇതാ ഏറ്റവും ഇഷ്ടപ്പെട്ടെ, ഇന്നവരെ ഉണ്ടാകാത്ത ഒരു സംഭവം അതേ ഈ കാണുന്നത്. അതൊക്കെ ഒരു സന്തോഷമല്ലേ? നീ 12:30 വരെയൊക്കെ എല്ലാരും ഉറങ്ങായിരുന്നു, നമ്മളെ കാണുന്നുണ്ടല്ലോ.
അതെ,
102 പേര് കാണുന്നുണ്ട്. 102 പേര്
ഓ, കണ്ടോ, എത്ര പേര് നമ്മളെ നോക്കി നിൽക്കുക.
കേക്ക് കൊടുക്കടി.
അല്ല, അതിലും കോമഡി അല്ല, വീട്ടിൽ നിൽക്കുന്ന അമ്മ ജീൻസും ടോപ്പൊക്കെ ഇട്ടു.
ഞാൻ എല്ലാ
ലൈവ് തുടങ്ങിയപ്പോ ഒരു ഡൗട്ട്, ആണല്ലോ.
മോനെ എത്തുന്നില്ല ആരും. മോനെ എത്തുന്ന, എടി, എന്നെ എത്തുന്നില്ലെന്ന്, എന്നെ എത്തുന്നില്ലെന്ന്.
Happy birthday to you.
അയ്യോ, ആ
ഇത്രയും ചെയ്തേന് അമ്പൂന്.
അച്ഛൻ കേക്കുണ്ടോ?
അമ്മ ചൊന്തിരോ. അപ്പം നമ്മുടെ സകുടുംബത്തിലെ വ്ലോഗിന്റെ ഒരു ശേഷം അമ്മയുടെ ഫസ്റ്റ് ബർത്ത്ഡേ ആയിരുന്നു.
അമ്മ ഇങ്ങോട്ട് നോക്കിയടി. പ്രേമി.
നമ്മളെ കൊണ്ട് മാക്സിമം ഹാപ്പി ആക്കാവുന്ന അത്രയും ഹാപ്പി ആക്കണമെന്നായിരുന്നു എനിക്ക്. അത് ചെയ്തു.
എല്ലാവർക്കും അതെ, ഭയങ്കര സന്തോഷമായിട്ടുണ്ട് എല്ലാവരുടെയും കൊണ്ട്.
അതെ, അപ്പം ലൈവിൽ വന്ന എല്ലാവർക്കും ഒത്തിരി സന്തോഷം.
ഓ, ചെറുക്കൻ കരയാൻ തുടങ്ങി.
അതേപോലെ തന്നെ
ആ ആ അച്ഛനും മോന്ന് മാറി ചെറുക്കൻ കരഞ്ഞു തുടങ്ങി.
അപ്പൊ നമുക്ക് നാളെ രാവിലെ പുതിയ സാരിയൊക്കെ കൊടുത്ത് അടിപൊളിയായിട്ട് കാണാം. അപ്പം ടാറ്റാ.
കേക്കൊക്കെ തിന്നിട്ട്.